Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 2024 കാലണ്ടർ ഇയറിലെ റയൽ മാഡ്രിഡിൻ്റെ അവസാനത്തെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ലാലിഗയിൽ സെവിയക്കെതിരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. സാന്തിയാഗോ ബെർണബിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. കാർലോ അൻചെലോട്ടിയുടെ പിള്ളേർ 4-2 എന്നുള്ള സ്കോർ ലൈന് സെവിയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയിട്ട് ലാലിഗയുടെ ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഇരിക്കുന്നത്. ഒരു സമയം ബാഴ്സലോണയുമായിട്ട് വലിയ പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലേക്കായിരുന്നു അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ആ ബാഴ്സലോണ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്ത്. റയൽ മാഡ്രിഡിൻ്റെ മറ്റൊരു റൈവൽസ് ആയിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡാണ് നിലവിൽ ലാലിഗ ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നത്. പക്ഷേ ഒരേ ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമേ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് റയൽ മാഡ്രിഡിനുള്ളൂ. പക്ഷേ ബാഴ്സലോണ മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് 19 മത്സരങ്ങൾ കളിച്ചുകൊണ്ടാണ്. അവർക്ക് 38 പോയിന്റ്സാണ് 19 മത്സരങ്ങളിൽ നിന്ന് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചുള്ളത്. റയൽ മാഡ്രിഡിന് 40 പോയിന്റ്സ് ഉണ്ട്, 18 മത്സരങ്ങൾ മാത്രമേ കളിച്ചുള്ളൂ. അതായത് ബാഴ്സലോണയുമായിട്ട് ഒരു ഗെയിം ഇൻ ഹാൻഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനും റയൽ മാഡ്രിഡിനും ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ സെവിയക്കെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും മികച്ച ഹാഫുകളിൽ ഒന്നായിരുന്നു എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയറിന് സസ്പെൻഷൻ കിട്ടിയതുകൊണ്ട് ഈ മത്സരത്തിൽ കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റോഡ്രിഗോ ആയിരുന്നു കിലിയൻ എംബാപ്പയുടെ പാർട്ട്ണറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണ് റയൽ മാഡ്രിഡ് മത്സരത്തിലേക്ക് വരുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യന്മാരായിട്ടാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മെക്സിക്കൻ സൈഡിലുള്ള പച്ചൂക്കയാണ് റയൽ മാഡ്രിഡ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. 3-0 എന്നുള്ള സ്കോറിന് വളരെ കംഫർട്ടബിളായിട്ട് റയൽ മാഡ്രിഡ് വിജയിച്ചു കയറുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലണ്ടർ ഇയറിലെ അഞ്ചാമത്തെ ട്രോഫിയാണ് റയൽ മാഡ്രിഡ് ഈ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് വിജയിച്ചതോടുകൂടിയിട്ട് കരസ്ഥമാക്കിയിട്ടുള്ളത്. അവരുടെ മറ്റ് കിരീടങ്ങൾ ഏതൊക്കെയാണ്? ലാലിഗ ചാമ്പ്യന്മാരായത് അവർ ഈ വർഷം തന്നെയാണ്. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സ് ആയത് ഇതേ വർഷം തന്നെയാണ്. പിന്നീട് യൂറോപ്യൻ സൂപ്പർ കപ്പ് വിജയിക്കുന്നു. അതേപോലെ തന്നെ സ്പാനിഷ് സൂപ്പർ കപ്പ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് കൂടി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു കപ്പടിച്ചതിൻ്റെ തരിപ്പിലൊക്കെയാണ് അവർ ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതിലാണെങ്കിൽ കിലിയൻ എംബാപ്പെ ഗോളടിക്കുന്നു, റോഡ്രിഗോ ഗോളടിക്കുന്നു, വിനീഷ്യസ് ജൂനിയർ ഗോളടിക്കുന്നു. അങ്ങനെ റോഡ്രിഗോയുടെ ഗോൾ ഫാന്റാസ്റ്റിക് ഗോളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ മത്സരത്തിലേക്ക് വരുന്നു. ഈ മത്സരത്തിലും ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ തരിപ്പിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലെയേഴ്സിൻ്റെ ഒരു ആവറേജ് പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എംബാപ്പയും റോഡ്രിഗോയും രണ്ട് ഫോർവേഡുകളായിട്ട് കളിക്കുന്നു. പക്ഷേ അതിൽ തന്നെ റോഡ്രിഗോ പലപ്പോഴും ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നു. അതിൽ എംബാപ്പെ ചില സാഹചര്യങ്ങളിൽ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നു. ഈവൻ റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രഹീം ഡിയാസിനെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ ലെഫ്റ്റിൽ കാണാൻ സാധിക്കും. ആ രീതിയിലുള്ള റിലേഷനിസം നമുക്ക് കാർലോ അൻചെലോട്ടിയുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗാം ലെഫ്റ്റിലുണ്ടായിരുന്നു. സബയോസിൻ്റെ വൺസ് അഗെയിൻ മറ്റൊരു ബ്രില്യൻ പെർഫോമൻസ് നമുക്ക് ആ ഒരു മിഡ്ഫീൽഡിൽ കാണാൻ സാധിച്ചു. ഫെഡെ വാൽവർദെ അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐഡിയലി ബ്രഹീം ഡിയാസ് ആ ഒരു റൈറ്റ് മിഡ്ഫീൽഡറായിട്ടും ജൂഡ് ബെല്ലിംഗാം ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ പലപ്പോഴൊക്കെ നമുക്ക് ബ്രഹീം ഡിയാസിനെ ആ ഒരു വിങ്ങിൽ ഡ്രിഫ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ കാണാൻ പറ്റുന്നതായിരുന്നു. വാസ്കസ് ആ ഒരു ഫുൾ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്ന ചെങ്ങായി ഭയങ്കരമായിട്ട് ആ റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെന്താണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കമോയിങ്കയാണ്. ചൊമേനി ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തു റുഡിഗറിനൊപ്പം. പിന്നെ വാസ്കസ് ഫുൾ ബാക്കായിട്ട്. ഇതായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ ലൈനപ്പും ഒരു ആവറേജ് പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ബ്രഹീം ഡിയാസിൻ്റെ ആവറേജ് പൊസിഷൻ കൂടുതലും ആ ഒരു മിഡ് ഏരിയയിൽ തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ എന്താണ് ജൂഡ് ബെല്ലിംഗാമൊക്കെ അഗെയിൻ ബ്രില്യൻ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുള്ള മറ്റൊരു മത്സരമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കമവിംഗയും ആ ഒരു ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അദ്ദേഹം സെൻറ്ററിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് കളിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ ബോൾ വിന്നിങ് എബിലിറ്റിയും ആ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വാസ്കസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ അറ്റാക്കിംഗ് ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇടുമ്പോൾ കാര്യമായിട്ട് ട്രാക്ക് ബാക്കോ പരിപാടികളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വാസ്കസിന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊരു സംഭവമാണ്. പിന്നെന്താണ്, അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെന്താണ്, ടോണി റുഡിഗർ ഡിഫൻസിൽ അഗെയിൻ ഒരു മോൺസ്ട്രസ് പെർഫോമൻസ് ആണ്. അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകൾ നമുക്ക് കാണാൻ സാധിച്ചു. 10 ലോങ് ബോളുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 8 എണ്ണം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കമവിംഗയുടെ കാര്യം, കമവിംഗ ഒരു പിന്നെ ഒരു ക്ലിയറൻസ് ലൈനിൽ നടന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. അതൊരു വല്ലാത്തൊരു അസിസ്റ്റാണ്, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. പിന്നെ ഷോട്ടുകൾ ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. 7 ടാക്കിളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സബയോസ് ഞാൻ പറഞ്ഞ പോലെ മിഡ്ഫീൽഡിൽ സ്ലൈഡിങ് ടാക്കിളുകൾ നടത്തുന്നുണ്ടായിരുന്നു. ഈ സെവിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സൈഡാണ്, പക്ഷേ അതൊരു ബ്രോക്കൺ പ്രസ്സാണെന്ന് മാത്രം. കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചറോ കാര്യങ്ങളോ ഇല്ലാതെ പ്രസ് ചെയ്യുന്ന ഒരു സൈഡാണ്. അവർ മിഡ് ടേബിളിൽ ഇരിക്കുന്ന ഒരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. 12-ാം സ്ഥാനത്തായിരുന്നു അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ മത്സരം തുടങ്ങുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ എന്താണ്, അത്ര നല്ല സ്ഥിതിയിലൊന്നല്ല സെവിയ ഇരിക്കുന്നത്. പക്ഷേ ഒരു പ്രസ്സൊക്കെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ പ്രസ്സിനൊന്നും സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റയലിനെ സംബന്ധിച്ചോളം കാര്യങ്ങൾ എളുപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, റോഡ്രിഗോ ഇപ്പോൾ ഈ മത്സരത്തിൽ ഗോളടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അടുപ്പിച്ച് 3 മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ചങ്ങായി ഗോളടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിരിക്കുകയാണ്. പിന്നെ Fede Valverde, El ഹാൽക്കനെ കുറിച്ച് ഞാൻ സംസാരിക്കാം, ആ ചങ്ങായിയുടെ ഗോളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ. പിന്നെ എംബാപ്പെ ക്ലബ് അത്ലറ്റിക്കിനെതിരെയുള്ള മത്സരത്തിൽ പെനാൽറ്റി മിസ് ചെയ്തുള്ള സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ തുറന്നു പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ശരിക്കുള്ള എംബാപ്പെ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുമെന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ട്രൈക്കർ റോളുള്ള അഡാപ്റ്റേഷനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിന് കാർലോ ആഞ്ചലോട്ടി ചെങ്ങനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില മൂവ്മെൻറ്റ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഒരു സ്ട്രൈക്കർ എങ്ങനെയാണോ മൂവ് ചെയ്യേണ്ടത് ആ രീതിയിൽ അദ്ദേഹം മൂവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ confidence അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഗുഡേലും ബാഡയുമാണ് സെവിയയുടെ സെൻറ്റർ ഹാഫ് പാർട്ട്നേഴ്സിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്കിടയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ ഇൻസൈഡ് റണ്ണും ചില സാഹചര്യങ്ങളിൽ ഔട്ട്സൈഡ് റണ്ണും അതൊക്കെ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂവ്മെൻറ്റിൽ അദ്ദേഹം പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇവർ നല്ല രീതിയിൽ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഈ ഔട്ട്സൈഡ് the box എന്നുള്ള ഷോട്ടുകൾ അടിക്കുന്നുണ്ട്, അത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബാങ്ങറുകൾ ട്രെയിനിങ് ഗ്രൗണ്ടിൽ അടിക്കുന്നുണ്ട് എന്നുള്ളത് കിലിയൻ എംബാപ്പെ പറഞ്ഞുള്ള സംഭവമാണ്. ആ രീതിയിൽ 2 ബാങ്ങറുകൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. കാർലോ ആഞ്ചലോട്ടി ടീമിൻ്റെ അടുത്ത് നിന്ന് കൂടുതൽ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള സംഭവമാണ്. കാരണം ആ ജാതി എബിലിറ്റിയുള്ള പ്ലെയേഴ്സാണ്, വെടിയുണ്ടകൾ അടിച്ചു കയറ്റാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. പിന്നെ എംബാപ്പെ സംബന്ധിച്ചോളം ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു കാര്യമാണ്, എബിലിറ്റിയെക്കുറിച്ച് നമുക്ക് ആർക്കും സംശയമില്ലാത്തൊരു സംഭവമാണ്. കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നമാണ്, റയൽ മാഡ്രിഡിൻ്റെ ഷർട്ട് ധരിക്കുന്നതിൻ്റെ ആ ഒരു പ്രശ്നമാണ്. കാരണം അതിൻ്റെ ഒരു ഹെവിനെസ് ഉണ്ട്. അതൊക്കെ ഒന്ന് അഡാപ്റ്റ് ചെയ്ത് വരണം. അഡാപ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഇവിടെ ഡെലിവറി എന്നുള്ളത് എനിക്ക് പിന്നെ ഒട്ടും സംശയമില്ലാത്തൊരു സംഭവമായിരുന്നു. ഞാനതിനെക്കുറിച്ച് പലപ്പോഴായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിന് ഒന്നിൽ കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ആ രീതിയിൽ അദ്ദേഹം ക്ലിനിക്കലായിട്ടില്ല, പക്ഷേ കൃത്യമായിട്ടും ഇമ്പ്രൂവായി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ ഓൾറെഡി പെനാൽറ്റി ഗോളുകളും എല്ലാം കൺസിഡർ ചെയ്യുമ്പോൾ അദ്ദേഹം മൊത്തം 14 ഗോളുകൾ സോഫാർ ഈ സീസണിൽ അടിച്ചു കഴിഞ്ഞു. സീസൺ പകുതിയാകുമ്പോഴേക്കും 10 ഗോളുകൾ ആ ലീഗിൽ അടിച്ചിട്ടുണ്ട്. നല്ല നമ്പേഴ്സാണത്. അതിലും കൂടുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഡീസൻറ്റ് നമ്പേഴ്സാണ്. ഇതിലും കൂടുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കിലിയൻ എംബാപ്പെ അത്തരത്തിലുള്ളൊരു പ്ലെയറാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ ആ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് അദ്ദേഹം സോഫാർ എത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം ഡെലിവറി ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും കാർലോ ആഞ്ചലോട്ടി എന്ന് പറയുന്ന മാനേജർക്കും അത്തരത്തിലുള്ളൊരു കഴിവുണ്ട് പ്ലേയേഴ്സിൻ്റെ അടുത്തുനിന്ന് ബെസ്റ്റ് എടുക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇത് സെവിയയുടെ ഡിഫെൻഡിങ്ങും കാര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. ആ രീതിയിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി ഈ മത്സരത്തിൽ. പക്ഷേ സ്റ്റിൽ എന്താണ്, സീസൺ പകുതിയാകുമ്പോൾ റയൽ മാഡ്രിഡ് മെല്ലെ അങ്ങോട്ട് ഗിയർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങുന്നതിൻ്റെ ലക്ഷണങ്ങൾ, സൂചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഹിക്കപ്സുകൾ വരും. കാരണം ഇപ്പോൾ 2 ഗോളുകൾ ഈ മത്സരത്തിൽ അവർ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഡിഫെൻഡിങ് ഇപ്പോഴും പ്രശ്നമാണ്. ചെമേനി ആ സെൻറ്റർ ബാക്ക് റോൾ അത്ര കംഫർട്ടബിൾ ഒന്നുമല്ല. അപ്പോൾ ഇന്നലെ കൺസിഡർ ചെയ്തിട്ടുള്ള ആ ഒരു ഗോൾ നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നത് അതിൻ്റെ പൊസിഷനിങ്ങിലുള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഈ മത്സരത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ തീബോ കോർട്ടുവൊക്കെ ബോൾ നേരെ ഗിവ് അവേ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. വാസ്കസ് ബോൾ ഗിവ് അവേ ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വലിയ തോതിൽ പണിഷ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മറ്റ് ടീമുകൾക്കെതിരെ അത് പണിഷ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്താണ്, നമുക്ക് കൃത്യമായിട്ടും റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു ഫോർവേഡ് ലൈനിൽ കുറച്ചുകൂടെ ബാലൻസ് നമ്മൾ സീസണിൻ്റെ തുടക്കത്തിനപേക്ഷിച്ചിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് ഈ എംബാപ്പയുടെ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഒരു സ്ട്രൈക്കർ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്, സ്ട്രൈക്കറിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് ആ മൂവ്മെൻറ്റ് തന്നെയാണ്. അത് മെച്ചപ്പെട്ട് കാണുന്നുണ്ട്. ഇപ്പോഴും ടോപ്പായി എന്നല്ല പറയുന്നത്, മെച്ചപ്പെട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് റയലിന് ഗുണമേ ചെയ്യുള്ളൂ, എംബാപ്പയ്ക്കും ഗുണമേ ചെയ്യുള്ളൂ. എംബാപ്പ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, പണിയെടുക്കണം, കാര്യമായിട്ട് തന്നെ പണിയെടുത്താൽ മാത്രമേ കാര്യങ്ങൾ ശരിയാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇനി മത്സരത്തിൻ്റെ കാര്യത്തിൽ കാണുന്ന ഞാൻ പറഞ്ഞല്ലോ, first half beautiful first half ആയിരുന്നു, ബ്യൂട്ടിഫുൾ ഫസ്റ്റ് ഹാഫ്. അപ്പോൾ അതിൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ റയൽ മാഡ്രിഡ് ഗോൾ അടിക്കുന്നു. ആദ്യത്തെ ഗോൾ തന്നെ സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു ഗോളാണ്, കിലിയൻ എംബാപ്പയുടെ ബാങ്ങറാണ്. പക്ഷെ ആ ഗോൾ വന്നിട്ടുള്ള വഴി നമ്മൾ നോക്കുമ്പോൾ അതിൽ കമവിംഗയുടെ ഇൻവോൾവ്മെൻറ്റ്, ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഇതൊക്കെ സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ റയൽ മാഡ്രിഡ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സെവിയയുടെ രണ്ട് മിഡ്ഫീൽഡർമാരുണ്ട്, ഇപ്പോൾ ലൊക്കോങ്കോ സാംബിയ ആണെങ്കിലും അതുപോലെ തന്നെ അഗൂമ ആണെങ്കിലും. അപ്പോൾ ഇവർ പ്രസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇവർ റയൽ മാഡ്രിഡിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. ആ പ്രസ്സിന് സ്ട്രക്ചർ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ സ്റ്റിൽ കമവങ്കയുടെ അടുത്തുനിന്ന് ആ ബോള് ജൂഡ് ബെല്ലിംഗാമിലേക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ, അതായത് ആ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡ് റോളിൽ നിന്ന് അദ്ദേഹം താഴോട്ട് ഇറങ്ങി വന്നിട്ട് കമവങ്കേനെ ഹെൽപ്പ് ചെയ്യുകയാണ് ആ ബിൽഡപ്പ് ഫേസിൽ. അപ്പോൾ അവിടെ ഈ അഗൂമോ അദ്ദേഹത്തിലേക്ക് അട്രാക്റ്റഡ് ആണ്. അപ്പോൾ അവിടെ ഈ അഗൂമോയുമായിട്ടുള്ള ആ ഒരു ഡ്യൂലിൽ ജൂഡ് ബെല്ലിംഗാം തൻ്റെ സ്ട്രെങ്ത് കാഴ്ചവെക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് തിരിയുന്നു. തിരിഞ്ഞിട്ട് പിന്നെ കൃത്യമായിട്ടുള്ള പാസ് കൊടുക്കുകയാണ്. ആർക്കാണ് പാസ് കൊടുക്കുന്നത്? റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തുള്ള ബ്രഹീം ഡിയാസ് ആണ് ആ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വന്നിട്ട് ആ പാസിനായിട്ടുള്ള ആ ഒരു ചോയ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ഫുട്ബോളുള്ള ഒരു സ്പെഷ്യാലിറ്റി, കെയോസ് ആണ്. ഒരു റിജിഡ് പൊസിഷനും കാര്യങ്ങളൊന്നും പ്ലേയേഴ്സ് ഹോൾഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവർക്കിങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു അവസരത്തിൽ ബ്രഹീം ഡിയാസ് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നു, അദ്ദേഹത്തിലേക്ക് പാസ് കൊടുക്കുന്നു. ബ്രഹീം ഡിയാസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ തൻ്റെ ലെഫ്റ്റിൽ നിൽക്കുന്ന പിന്നെ ടച്ച് ലൈൻ വിങ്ങറിനെ പോലെ നിൽക്കുന്ന റോഡ്രിഗോ കൊടുക്കുന്നു. റോഡ്രിഗോ അതുമായിട്ട് ഡ്രിബിൾ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിലുണ്ടല്ലോ നമ്മുടെ കമവിംഗ ഇൻവേർട്ട് ചെയ്തിട്ട് ആ മിഡ്ഫീൽഡിലൂടെ ഒരു വല്ലാത്തൊരു റണ്ണ് നടത്തുന്നുണ്ട്. ആ റണ്ണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഗോളിൽ. കാരണം വെച്ചാൽ ലൊക്കോങ്കോ സാംബിയ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ കമവിംഗ ആ റണ്ണ് നടത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കിലിയൻ എംബാപ്പയ്ക്ക് അവിടെ ആ ഔട്ട്സൈഡ് the ബോക്സിൽ ഏക്കേഴ്സ് ഓഫ് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനാണ്. അല്ലെങ്കിൽ ഈവൻ കമവിംഗ ബോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാസ് കൊടുത്താലും എന്താണ് ഗുണം ചെയ്യും. കാരണം കമവിംഗ ഒരു മിഡ്ഫീൽഡറാണ്. അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളും അത്ര മികച്ചതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് അവിടെ ബോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. കാരണം ആളൊരു ലെഫ്റ്റ് ബാക്ക് ഒന്നുമല്ലല്ലോ, ആളൊരു മിഡ്ഫീൽഡർ ആണല്ലോ. പക്ഷേ സ്റ്റിൽ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ ആ റണ്ണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റോഡ്രിഗോ എന്നിട്ട് എംബാപ്പെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ എംബാപ്പയുടെ അടുത്ത് ആരുമില്ല. ഈ അഗോമയൊന്നും ഭയങ്കരമായിട്ട് അവിടെ ഹാർഡ് വർക്കോ കാര്യങ്ങളോ ചെയ്തിട്ട് എംബാപ്പയുടെ അടുത്തേക്കൊന്നും വരുന്നില്ല. അപ്പോൾ എംബാപ്പയ്ക്ക് ടച്ച് എടുത്ത് മെഷർ ചെയ്ത് ഷൂട്ട് ചെയ്യാനുള്ള സ്പേസും ടൈമും കിട്ടുകയാണ്. കാര്യമായിട്ട് ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അദ്ദേഹം ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഒരു പ്ലെയർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം ഔട്ട്സൈഡ് ബോക്സിലാണ് ബോൾ റിസീവ് ചെയ്യുന്നത്. ഇഷ്ടംപോലെ പണി ഇനി എടുക്കാനുണ്ട്. പക്ഷേ what A goal, എജ്ജാതി ഫിനിഷാണ് അവിടെ എംബാപ്പയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം നമ്മളെന്താണ് കാണുന്നത്? വാസ്കസിൻ്റെ ക്രോസ്, റൈറ്റ് സൈഡിൽ നിന്നുള്ള വാസ്കസിൻ്റെ ക്രോസ് എംബാപ്പെ കൊടുത്തിട്ടുള്ള ആ ഒരു ക്രോസിൽ എംബാപ്പയുടെ റണ്ണ് മികച്ചതാണ്. എംബാപ്പെ ആദ്യം പുറകിൽ റൺ നടത്തുന്നു, പിന്നെ മുമ്പിലോട്ട് ഗുഡേലിൻ്റെ മുമ്പിലോട്ട് റൺ നടത്തുന്നു. അപ്പോൾ വാസ്കസിന് റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിയർ പോസ്റ്റ് ഫിനിഷ് അത്ര മികച്ചതായില്ല, പക്ഷേ അവിടെയുള്ള മൂവ്മെൻറ്റ്, ആ റണ്ണ് ഫാന്റാസ്റ്റിക് ആണ്. സ്ട്രൈക്കറിനെ പോലെ അദ്ദേഹം അവിടെ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ കൗണ്ടർ അറ്റാക്ക് നമ്മൾ കാണാണ്. കൗണ്ടർ അറ്റാക്കിൽ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന റോഡ്രിഗോക്ക് പാസ് കൊടുക്കുന്നു. റോഡ്രിഗോയുടെ ലെഫ്റ്റിലൂടെ ഓവർലാപ്പിംഗ് റൺ നടത്തുന്നത് ജൂഡ് ബെല്ലിംഗാമാണ്. ജൂഡ് ബെല്ലിംഗാം അത്തരത്തിലുള്ള വില്ലിംഗ് റണ്ണറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ജൂഡ് ബെല്ലിംഗാം എന്നിട്ട് ഷിമ്മിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഷോൾഡർ ഡ്രോപ്പൊക്കെ കാണിച്ചിട്ട് എന്താണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു. അപ്പോഴേക്കും വാസ്കസ് ഓടിയെത്തിയിട്ടുണ്ട്.
വാസ്കസിനെ നമുക്ക് ആ ഒരു ഇനീഷ്യൽ പിക്ചറിൽ കാണാൻ സാധിക്കില്ല, ആ ഒരു മിഡ് ഏരിയയിൽ റയലിൻ്റെ അടുത്ത് ബോൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ. പക്ഷേ വാസ്കസ് ഓടിയെത്തുന്നു. വാസ്കസിൻ്റെ ക്ലെവർ മൂവ്മെൻറ്റ്, ഒരു സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് നമുക്കവിടെ വാസ്കസിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നു. പക്ഷേ അതിനകത്ത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ നിന്നൊരു കോർണർ ലഭിക്കുകയാണ് 19-ാമത്തെ മിനിറ്റിൽ. ആ കോർണർ, ഷോർട്ട് കോർണർ റയൽ മാഡ്രിഡ് എടുക്കുന്നു. എന്നിട്ട് ഈ കമവിംഗ ഫെഡെ വാൽവർദിക്ക് നീക്കി കൊടുക്കുകയാണ്. ഫെഡെ വാൽവർദെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. പക്ഷേ 30 വാര അകലെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഫെഡെ വാൽവർദയുടെ കാലുമ്മേൽ ആ ബോൾ കിട്ടുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഫെഡെ വാൽവർദെ എന്നിട്ട് അവിടെ നിന്നൊരു സാധനം അങ്ങോട്ട് അടിച്ചു കയറ്റാൻ തീരുമാനിക്കുകയാണ്. എൽ ഹാൽക്കൻ്റെ മറ്റൊരു El banger, what a goal! അതുണ്ടല്ലോ, അത് ഒരു രക്ഷയില്ലാത്തൊരു സ്ട്രൈക്കാണ്. കിടിലം ബോൾ സ്ട്രൈക്കറാണ് ഫെഡെ വാൽവർദെ എന്നുള്ളത് ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. വല്ലാത്തൊരു സ്ട്രൈക്ക്, അതൊന്നും ചെയ്യാനില്ല. അതിൻ്റെ ആ ഒരു സ്വേർവ്, അതിങ്ങനെ വലയിലേക്ക് തുളഞ്ഞു കയറി പോയിട്ടുള്ള ആ രീതി, അതൊരു രക്ഷയില്ല. What a goal man! കമവിംഗയാണ് assist. അപ്പോൾ അതിൻ്റെ അസിസ്റ്റ് കമവിംഗയുടെ പേരിലാണ് ഇരിക്കുക. പക്ഷെ അവിടെ കമവിംഗ എന്താണ് ചെയ്തത്? ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്തു ഫെഡെ വാൽവർദയ്ക്ക്, അത്രേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബാക്കിയൊക്കെ ഫെഡയാണ് ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടി സെലിബ്രേറ്റ് ചെയ്തു. കാർലോ ആഞ്ചലോട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്തരത്തിലുള്ള ഗോളുകൾ ഫെഡെ വാൽവർദയ്ക്ക് അടിക്കുമ്പോൾ. കാരണം മാത്രമല്ല, ഇത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇപ്പോൾ അവരിങ്ങനെ ഈ സംഭവം ഇങ്ങനെ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ആ രീതിയിൽ അങ്ങനത്തെ ഒരു ബാങ്കർ കണ്ടു കഴിഞ്ഞാൽ ആരായാലും സെലിബ്രേറ്റ് ചെയ്തു പോകും. മാത്രമല്ല, കാർലോ ആഞ്ചലോട്ടി ആരാ മുതൽ ഫെഡെ വാൽവർദയെ കൊണ്ടൊരു സീസണിൽ 10 ഗോളിന് മുകളിൽ അടിപ്പിച്ചുള്ള ഒരാളാണ്. പുള്ളിക്കാരൻ എന്താണ് ആ സീസണിൽ പറയുന്നത് എല്ലാവർക്കും ഓർമ്മയില്ലേ? അതായത് ഫെഡെ വാൽവർദെ ഈ സീസണിൽ 10 ഗോളുകൾ അടിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കോച്ചിങ് ലൈസൻസ് കീറിക്കളയെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ആ ആൾ എന്നിട്ട് ആ സീസണിൽ ഫെഡയെ കൊണ്ട് 10 ഗോളിന് മുകളിൽ അടിപ്പിക്കുകയും ചെയ്തു. 12 ഗോളുകളെങ്ങാനും ആ സീസണിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ ദാ മറ്റൊരു ബാങ്ങർ ഗോള് കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ഫെഡെ വാൽവർദെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഈ സീസണിൽ ഇതിപ്പോൾ ദാ 5ാമത്തെ ഗോളാണ് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ഫെഡെ വാൽവർദെ അടിക്കുന്നത്. എൽ ഹൽക്കൺ എന്ന് പറയുന്ന ഫെഡെ വാൽവർദെ എവിടൊക്കെയാണ് കളിക്കുക ചങ്ങായി, എവിടൊക്കെയാണ് കളിക്കുക? റൈറ്റ് ബാക്കായിട്ട് കളിക്കും, മിഡ്ഫീൽഡിൽ ആ ഡബിൾ പിവോട്ടിൽ കളിക്കാൻ പറ്റും, ആ ഡബിൾ പിവോട്ടിൽ തന്നെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ടും റൈറ്റ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ പറ്റും, റൈറ്റ് വിങ്ങറായിട്ട് കളിക്കാൻ പറ്റും. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അത് ആകെ ആ ഗോൾ കീപ്പർ പണി മാത്രമേ ചങ്ങായി എടുക്കാത്തുള്ളൂ. ബാക്കിയെല്ലാം ആ ക്ലബിന് വേണ്ടി എടുക്കാൻ ചങ്ങായി തയ്യാറാണ്. അതും സന്തോഷത്തോടെ ചെയ്യും, പാഷനേറ്റായിട്ട് ചെയ്യും. ആള് എന്നെ സംബന്ധിച്ചിടത്തോളം ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി വെച്ചിട്ട് ഇത്രയൊന്നും ഗോളുകൾ അടിച്ചാൽ പോരാ, ഇനിയും കൂടുതൽ ഗോളുകൾ അടിക്കണം, കൂടുതൽ അറ്റംപ്റ്റുകൾ നടത്തണം. കാരണം ആളടിച്ചു കയറ്റുന്ന വെടിയുണ്ടല്ലോ എൻ്റെ പൊന്നു ചങ്ങായിമാരെ, അതെങ്ങനെ ആരുടെയെങ്കിലും മേത്ത് തട്ടിക്കഴിഞ്ഞാൽ ഹാ, what a strike man, another banger. അങ്ങനെ ഫെഡയുടെ ബാങ്കർ കൂടി ആയതുകൊണ്ട് 19 മിനിറ്റിൽ തന്നെ 2-0 ലീഡ് റയൽ മാഡ്രിഡ് എടുക്കുകയാണ്. പിന്നെ റുഡിഗർ ഗോൾ കീപ്പറിൻ്റെ ക്ലിയറൻസ് ആര് ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് വിൻ ചെയ്യുന്നു. എന്നിട്ട് ആ ബോൾ എംബാപ്പയ്ക്ക് ലെഫ്റ്റിലാണ് ഈ സാഹചര്യത്തിൽ എംബാപ്പെ നിൽക്കുന്നത്, എംബാപ്പയിലേക്ക് കൊടുക്കുന്നു. എംബാപ്പെ അത് ജൂഡിൻ്റെ ബോക്സിലേക്കുള്ള റൺ ഉണ്ടായിരുന്നു. ജൂഡും ഇതേപോലെ രക്ഷയില്ല കേട്ടാ. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ ഓൺ the ball എബിലിറ്റിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. പ്രസ് റെസിസ്റ്റൻ്റാണ് ചെങ്ങായി, ബോക്സിലേക്കും റണ്ണ് നടത്തണം, ഏരിയൽ എബിലിറ്റി ഏറ്റവും കൂടുതൽ ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഉള്ളൊരു ചെങ്ങായി ഇയാളാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് ബോൾ പിന്നെ ഒരു കട്ട് ബാക്ക് പോലെ കൊടുക്കുന്നു നമ്മുടെ ജൂഡിന്. പക്ഷേ ജൂഡ് ഒന്ന് കാല് നീട്ടി വെച്ചിട്ടാണ് അതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സെവിയ ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷേ റോഡ്രിഗോ അപ്പോൾ ഉണ്ട് ബോക്സിൽ. അപ്പോൾ സെവിയ അവിടെ ബോക്സിൽ ബോൾ എടുത്തിട്ട് മെല്ലെ ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോകാന്ന് വിചാരിച്ചപ്പോൾ അത് പിന്നെ പ്രസ് ചെയ്ത് വിൻ ചെയ്യാണ് റോഡ്രിഗോ. എന്നിട്ട് അതിൻ്റെ ഒരു അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഈ റോഡ്രിഗോ അഗെയിൻ ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ്. റോഡ്രിഗോ ആ റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ കളിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ബാലൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും റയലിൻ്റെ അറ്റാക്കിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ 33-ാമത്തെ മിനിറ്റിൽ ലോങ് ബോൾ, തിബോ കോർട്ടുവയുടെ ലോങ് ബോൾ വരികയാണ്. റോഡ്രിഗോ അത് പിന്നെ ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്താണ്, ലെഫ്റ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് റോഡ്രിഗോ അത് വിൻ ചെയ്യുന്നു. വിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിലേക്കാണ് വന്ന് വീണിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ജൂഡിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ ആ ജാതി പ്രസ് റെസിസ്റ്റൻസ് ഉള്ള ഒരു പ്ലെയറാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഫിസിക്കലി ചെങ്ങനെ ബുള്ളി ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അതിനും വകുപ്പില്ല. അവിടെ ജൂഡ് ബെല്ലിംഗാം ആ ഗൂമയുടെ ആ ഒരു പ്രസ്സിനെ വളരെ ഈസിലി പിന്നെ റെസിസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം റൈറ്റിലൂടെ റൺ ചെയ്യുന്ന വാസ്കസിനെ പിക്ക് ചെയ്യാണ്. വാസ്കസും ബ്രഹീം ഡിയാസും തമ്മിലുള്ള ഒരു 1-2 നമുക്ക് ആ അവസരത്തിൽ കാണാൻ സാധിക്കുന്നു. അതിനുശേഷം വാസ്കസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ വാസ്കസ് ഒരു കട്ട് ബാക്ക് കൊടുക്കുകയാണ് റൈറ്റ് സൈഡിൽ നിന്ന്. ഈ ഒരു അവസരത്തിൽ നമുക്ക് എംബാപ്പയുടെ ബ്യൂട്ടിഫുൾ റൺ വൺസ് അഗെയിൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ബോക്സിലേക്കുള്ള. മാത്രമല്ല റോഡ്രിഗോയുടെ റൺ ഉണ്ട്. അപ്പോൾ റോഡ്രിഗോയുടെ റണ്ണാണ് ഈ ഒരു അവസരത്തിൽ വാസ്കസ് പിക്ക് ചെയ്യുന്നത്. റോഡ്രിഗോയുടെ first time finish, fantastic finish. അപ്പോൾ ഇതിൽ അഗെയിൻ നമുക്ക് ആ ഒരു സ്ട്രൈക്കറിൻ്റെ മൂവ്മെൻറ്റ് എംബാപ്പയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ 3-0 ലീഡ് 33 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ റയൽ മാഡ്രിഡിന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് സമയത്ത് റയൽ മാഡ്രിഡിൻ്റെ ആരാധകർക്ക് ഒരു പ്രോപ്പർ ക്രിസ്മസ് ഗിഫ്റ്റ് സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സ് കൊടുക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ 3-0 കംഫർട്ടബിൾ ലീഡും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോഴാണ് ലുക്കബക്കിയോടെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് സെവിയ ഒരു ഗോൾ മടക്കുന്നതിൽ കാണാൻ സാധിച്ചത്. ലുക്കബക്കിയോ കമോവിംഗ ആ ഒരു ഡ്യൂലും കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ വാൻലുവിൻ്റെയും ഇമ്പാക്റ്റ് ഉണ്ട്. വാൻലു ആ ഒരു റൈറ്റ് വിങ്ങിൽ നിൽക്കുന്നു, ലുക്കബക്കിയോ അത് അദ്ദേഹം നീക്കി കൊടുക്കുന്നു. അതായത് കമോവിംഗ ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് ലുക്കബക്കിയോടെ എടുത്തുന്നു, പക്ഷേ അത് വാൻലേക്കിലേക്ക് എത്തുന്നു. വാൻലുവിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് പിന്നെ ഇസാക് റൊമേറോ ബോക്സിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്താണെന്നുള്ളതോ അദ്ദേഹം എവിടെ ഉണ്ടെന്നുള്ളതോ ഒന്നും ഷെമിനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹെഡഡ് ഗോൾ അടിക്കുന്നു. ആ രീതിയിൽ സെവിയ ഒരു ഗോൾ മടക്കി. സ്റ്റാഫിൽ മറ്റൊരു ഇൻവോൾവ്മെൻറ്റ് കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ഫെഡെ സബയോസ് കോമ്പിനേഷൻ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ സബയോസ് ഫെഡയ്ക്ക് ബോൾ കൊടുക്കുന്നു. അവർ രണ്ടുപേരും ക്ലോസ് പ്രോക്സിമിറ്റിയിലാണ് നിൽക്കുന്നത്, റയൽ മാഡ്രിഡിൻ്റെ ഹാഫിലാണ്. ഇവിടെ സെവിയയുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ വളരെ മോശമാണെന്നുള്ള കാര്യം ഓർക്കണം. അവർ എന്ത് നോക്കി നിൽക്കാന്നൊരു പിടുത്തമില്ല. വാസ്കസ് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോയി നിൽക്കുന്നുണ്ട്, ഹാഫ് ലൈൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഫെഡെ എന്നതിന് ശേഷം അവിടെ നിന്ന് കൊടുത്തുള്ള ആ ത്രൂ ബോൾ, വാസ്കസിന് കൊടുത്തുള്ള ത്രൂ ബോൾ, അതായത് റയൽ മാഡ്രിഡിൻ്റെ ഡിഫെൻസീവ് തേർഡ് എന്നുള്ള ആ ത്രൂ ബോൾ ഫാന്റാസ്റ്റിക് സംഭവമാണ്.
സെവിയയുടെ ഡിഫെൻഡിങ് ഓഫുള്ളാണ്. വാസ്കസ് അതുമായിട്ട് വന്നിട്ട് ആ റൈറ്റ് വിങ്ങിലൂടെ ഇങ്ങനെ ബോക്സിനെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങി പോവുകയാണ്. വേറെയും ഓപ്ഷൻസ് ഉണ്ട് അദ്ദേഹത്തിന് പിക്ക് ചെയ്യാനായിട്ട്, എംബാപ്പയൊക്കെ ഉണ്ട്. പക്ഷേ പകരം അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. പിന്നെ അവിടെ ബ്രഹീം ഡിയാസ് ഈ മത്സരത്തിൽ നല്ല രീതിയിൽ ടൈറ്റ് സ്പേസിൽ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചുള്ളത്. അപ്പോൾ അവിടെ ബോക്സിൽ അദ്ദേഹം അത് കൺട്രോൾ ചെയ്യുന്നു. അതായത് ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള സാധനം അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ കൺട്രോൾ ചെയ്യുന്നു. എന്നിട്ട് അവിടെ കൃത്യമായിട്ടും സബയോസ് അപ്പോഴേക്കും ബോക്സിലേക്ക് കൂടി എത്തിയിട്ടുണ്ട്. സബയോസിനെ പിക്ക് ചെയ്യാണ്. സബയോസ് കാര്യമായിട്ട് ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നടത്തുന്നുണ്ടായിരുന്നില്ല. സബയോസ് അദ്ദേഹത്തിൻ്റെ റോൾ ഭംഗിയായിട്ട് നിർവഹിക്കുകയായിരുന്നു. അതായത് ആ മിഡ്ഫീൽഡിൽ താൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ധാരണയുണ്ട്. മാത്രമല്ല കാർലോ ആഞ്ചലോട്ടിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം ഈ സബയോസിൻ്റെ ഗെയിമിൽ ഈ സീസണിൽ കാണുന്ന തരത്തിലുള്ള ആ ഒരു ഇൻവോൾവ്മെൻറ്റിന്. കാരണം വെച്ചാൽ കൂടുതൽ മുമ്പോട്ട് പോകണ്ട, നിൻ്റെ പണി കാര്യങ്ങൾ അങ്ങോട്ട് ടിക്ക് ചെയ്യുക എന്നുള്ളതാണ് ആ മിഡ്ഫീൽഡിൽ, അത് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു, ബോക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പക്ഷേ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അഗെയിൻ ബ്രഹീം ഡിയാസിൻ്റെ ആ ഒരു കമ്പോഷർ നമുക്ക് ബോക്സിൽ ആ ഒരു അവസരത്തിൽ കാണാൻ സാധിച്ചു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 11 അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ 5 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. 66% പൊസഷൻ ഉണ്ടായിരുന്നു. ഒരു ഡോമിനൻറ്റ് ഫസ്റ്റ് ഹാഫ് നമുക്ക് റയലിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. സെവിയ 5 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ 2 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് അറ്റംപ്റ്റ്സുകൾ കുറഞ്ഞു. ആകെ 5 അറ്റംപ്റ്റുകളെ സെക്കൻഡ് ഹാഫിൽ റയൽ മാഡ്രിഡ് നടത്തിയിട്ടുള്ളൂ. 3 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ 5 അറ്റംപ്റ്റുകൾ സെവിയ നടത്തി, അതിൽ 3 എണ്ണം അവരും ടാർഗറ്റിലേക്ക് അടിച്ചു. ഒരു ബിഗ് ചാൻസ് മാത്രമേ റയൽ മാഡ്രിഡ് സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ തന്നെ സെക്കൻഡ് ഹാഫിൽ Thibaut Courtois ball give away ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡ് ബിൽഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ. അത് പിന്നെ ഇടുമ്പോക്കാണ് നേരെ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇടുമ്പോൾ ഇസാക് റൊമേറോ പിക്ക് ചെയ്യുന്നു. ഇസാക് റൊമേറോയുടെ ഷോട്ട് പക്ഷേ കോർട്ടുവ തന്നെ സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഡയഗണൽ ലെഫ്റ്റ് സൈഡിലേക്ക് റയൽ മാഡ്രിഡ് കൊടുക്കുകയാണ്. അത് സെവിയ ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷെ അവിടെ ആ ബോൾ പിന്നെ ജൂഡ് ബെല്ലിംഗാം വിൻ ചെയ്യുന്നു. ജൂഡ് ബെല്ലിംഗാം വിൻ ചെയ്യുന്നു. വീണ്ടും സെവിയ അത് പ്രസ് ചെയ്ത് വിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റോഡ്രിഗോ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ റോഡ്രിഗോ അത് കൗണ്ടർ പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്യുന്നു. അപ്പോൾ എന്താണ് ആ ബോൾ എന്നിട്ട് കിലിയൻ എംബാപ്പയിലേക്ക് എത്തുകയാണ്. എംബാപ്പ എന്നിട്ട് ആ ബോൾ എടുത്ത് ട്വിസ്റ്റ് ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു. എന്നിട്ട് പുള്ളിക്കാരൻ തന്നെ റൈറ്റിൽ നിൽക്കുന്ന വാസ്കസിന് കൊടുക്കുന്നു. വാസ്കസ് അത് തിരിച്ച് എംബാപ്പയ്ക്ക് കൊടുക്കുന്ന സാഹചര്യത്തിൽ ബ്രഹീം ഡിയാസ് ബോക്സിലേക്കുള്ള മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എംബാപ്പെ ഫസ്റ്റ് ടച്ചിൽ, അത് വൺ ടച്ചിൽ അദ്ദേഹം ആ ബ്രഹീമിൻ്റെ റണ്ണ് പിക്ക് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ബോൾ, ബ്യൂട്ടിഫുൾ പാസ്, ഒരു ടീം ഗോളാണ് അടിക്കുന്നത് റയൽ മാഡ്രിഡ് ഇവിടെ. അതിൽ പ്രോപ്പർ ടീം പ്ലെയറായിട്ട് അവിടെ എംബാപ്പെ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുകയാണ്. ബ്രഹീം ഡിയാസ് എന്നുള്ളത് ഫിനിഷ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ഗോളാണ്, ബ്യൂട്ടിഫുൾ ടീം ഗോൾ. അങ്ങനെ 4-1 എന്നുള്ള നിലയിലേക്ക് മത്സരം നീങ്ങുന്നു. പിന്നെ Real Madrid once again possession give away ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അതിൽ അഗൂമെ നവാസിനെ പിക്ക് ചെയ്യാണ്. നവാസിനെ അപ്പോഴേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെസൂസ് നവാസിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരമായിരുന്നു ഇന്നലെ സാന്റിയാഗോ ബെർണബേയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കണം, രണ്ട് വാക്കെങ്കിലും സംസാരിക്കണം. അത് എന്തായാലും വീഡിയോ കഴിയുന്ന സാഹചര്യത്തിൽ ഞാൻ പറയാം. എന്തായാലും അവിടെ നവാസിൻ്റെ ആ ഒരു ബാക്ക് ഹീൽ അത് പിന്നെ ഇസാക് റൊമേറോയിലേക്ക് എത്തുന്നു. അവിടെ ചെമിനിയുടെ പൊസിഷനിങ് ഒക്കെ പ്രശ്നമാണ്. കാരണം ജീസസ് നവാസിലേക്ക് ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ വളരെ വേക്കൻ്റ് ആയിട്ടുള്ള ആ ഒരു ഏരിയ നമുക്ക് റയലിൻ്റെ ഡിഫൻസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ചെമേനി ഒന്ന് ജമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു മറ്റൊരു പ്ലെയറിലേക്ക് ആ ഒരു അവസരത്തിൽ. അപ്പോൾ എന്തായാലും അവിടെ ഇസാക് റൊമേറോക്ക് കൊടുത്തുള്ള ബാക്കിൽ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്, ആ ഒരു ബോക്സിന് ലെഫ്റ്റ് സൈഡിലുള്ള അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെ എംബാപ്പയുടെ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹം നല്ല രീതിയിൽ വിഗിൽ ചെയ്തതിന് ശേഷമുള്ളൊരു ഷോട്ട് നമ്മൾ കാണുന്നത് സേവ് ചെയ്യപ്പെടുന്നു. ലൊക്കോങ്ക സാമ്പിയുടെ ഔട്ട് സൈഡ് the box എന്നുള്ളൊരു അറ്റംപ്റ്റ് ഡിഫ്ലക്ട് ചെയ്തിട്ട് കോർട്ടുവ സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ എങ്ങനെയാണ് സെവിയ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 85-ാമത്തെ മിനിറ്റിലെങ്ങാനാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. പെക്കയുടെ പാസ്, ലുക്കബക്കയ്ക്ക് കൊടുത്തിട്ടുള്ള പാസ് ഫാന്റാസ്റ്റിക്കാണ്. പക്ഷേ ആ ഒരു അവസരത്തിൽ റയലിൻ്റെ അടുത്താണ് പൊസിഷൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. അത് അർദ ഗുലേർ വന്നിട്ടുണ്ടായിരുന്നു, ലുക്കീറ്റ വന്നിട്ടുണ്ടായിരുന്നു.
ഹെസൂസ് നവാസിന്റെ അവസാനത്തെ മത്സരമായിരുന്നു.
ചെങ്ങായിക്ക് റയൽ മാഡ്രിഡ് കൊടുത്തിട്ടുള്ള ഫെയർവെൽ ഉണ്ടല്ലോ, അത് ക്ലാസ്സാണ്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ കൊടുത്തിട്ടുള്ള ആ ഒരു ട്രിബ്യൂട്ട് ഉണ്ടല്ലോ, ബെർണബേയിലെ tribute, class. Guard of honour Real മാഡ്രിഡിൻ്റെ players കൊടുക്കുന്നു. ഫാന്റാസ്റ്റിക് സംഭവമാണ്. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ ബ്ലെസ്ഡ് മാഡ്നസ് എന്നുള്ള രീതിയിലാണ്. കാരണം ഈ ജാതി ഒരു പരിപാടി, ഈ ബെർണബേയിലെ ട്രിബ്യൂട്ടിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു പരിപാടി റൈവൽസിൻ്റെ പിച്ചിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം റയൽ മാഡ്രിഡ് ആരാധകരെ നന്ദി അറിയിക്കുന്നു, റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിനെ നന്ദി അറിയിക്കുന്നു, കോച്ചിങ് സ്റ്റാഫിനെ നന്ദി അറിയിക്കുന്നു. ക്ലാസി ആക്റ്റാണ് നമുക്ക് റയൽ മാഡ്രിഡ് ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. കാരണം വെച്ചാൽ ഒരു ലാലിഗ ലെജൻഡാണ്, സ്പെയിനിന് വേണ്ടിയിട്ട് യൂറോയും അതുപോലെ തന്നെ വേൾഡ് കപ്പും കാര്യങ്ങളൊക്കെ നേടിയിട്ടുള്ള ഒരു ചങ്ങായിയാണ്. 38-ാമത്തെ വയസ്സിൽ ചങ്ങായി വിരമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ള വാചകങ്ങളും വളരെ വളരെ പ്രസക്തമാണെന്നുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നത് ഒരു ഫുട്ബോൾ ലെജൻഡാണ് നവാസ്. അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റും ആറ്റിറ്റ്യൂഡും ഓരോ യങ് പ്ലെയറും പിന്നെ ഹയസ്റ്റ് ലെവലിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു എക്സാമ്പിളാണ് നവാസിൻ്റെ കരിയർ എന്നുള്ള രീതിയിലാണ് കാർലോ ആഞ്ചലോട്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ക്ലാസി ട്രിബ്യൂട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നവാസ് വിരമിച്ചിരിക്കുകയാണ്. പ്രീമിയർ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്, മാൻസിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ കളിച്ചുള്ള ഒരാളാണ്. സെവിയയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. എന്നിട്ട് സെവിയയ്ക്ക് വേണ്ടി സീനിയർ ഡെബ്യൂവും കാര്യങ്ങളും നടത്തുന്നു, സെവിയയ്ക്ക് വേണ്ടി ട്രോഫികൾ നേടുന്നു. പിന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിലും അവിടെയും ട്രോഫികൾ അദ്ദേഹം സ്വന്തമാക്കുന്നു. തിരിച്ച് സെവിയയിലേക്ക് വരുന്നു. സെവിയയിലേക്ക് വന്നിട്ട് വീണ്ടും അദ്ദേഹം കിരീടങ്ങൾ കരസ്ഥമാക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അത്തരത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കരിയറാണ് നവാസിന് ഉണ്ടായിട്ടുള്ളത്. ഒരു വിങ്ങറായിട്ട് കളിക്കുന്നു, പിന്നീട് അദ്ദേഹം ഒരു ഫുൾ ബാക്കായിട്ട് മാറുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റും ആ ഒരു റൈറ്റ് ആറ്റിറ്റ്യൂഡും അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം. അത് തന്നെയാണ് കാർലോ ആഞ്ചലോട്ടിയും സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളൊരു സംഭവം. എന്തായാലും സാന്റിയാഗോ ബെർണബേയിലെ ക്രൗഡ് ചെങ്ങായി കൊടുത്തുള്ള ട്രിബ്യൂട്ട് വാസ് ആബ്സല്യൂട്ട് ക്ലാസ്. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൽ യൂറോപ്പ ലീഗ് കിരീടം നേടിയിട്ടുള്ള സാഹചര്യത്തിൽ ആള് യൂറോപ്പ ലീഗിലെ പ്ലെയർ ഓഫ് the season അവാർഡൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും റയൽ മാഡ്രിഡ് ക്ലബ്ബ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ആ ഒരു ഫെയർവെൽ പരിപാടി that was class. അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. റയൽ മാഡ്രിഡ് എന്തായാലും സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിന് തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഗിയർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹിക്കപ്സുകൾ ഉണ്ടാവും, കാരണം ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. അതിനിപ്പോൾ അവർ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ എന്തെങ്കിലും പരിഹാരം അതിന് കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നുള്ളത് അറിയില്ല. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ റയലിന് തന്നെയാണ് ഗുണം ചെയ്യുക. പിന്നെ അലാബ തിരിച്ചു വരുന്നുണ്ട്, അതൊക്കെ ടീമിന് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈറ്റിൽ റേസ് ഉണ്ട് ലാ ലീഗയിൽ. റയൽ മാഡ്രിഡ് നമുക്കറിയാം സീസൺ പ്രോഗ്രസ് ചെയ്യുമ്പോൾ ഇമ്പ്രൂവ് ആകുന്നത് ഒരു പതിവാണെന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.